നിങ്ങളുടെ സ്വന്തം മൊബൈൽ ഫോണിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഹെൽപ്പോടെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും യൂട്യൂബ് Video Create ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് വെബ്സൈറ്റാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് മൊബൈൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള, നിങ്ങൾ ജസ്റ്റ് മൊബൈലിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്താണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അതിനുള്ള വീഡിയോ വരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഒരു ഷോർട്ട് വീഡിയോ, യൂട്യൂബിൻ്റെ ഷോർട്ട് വീഡിയോ മോട്ടിവേഷണൽ ഫാക്റ്റിനെ കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ കാണിക്കാം.
Unlock your potential, discover motivational facts that inspire success. Have you ever felt like giving up? Remember, great achievements often require time and patience. Thomas Edison failed 1,000 times before inventing the light bulb. Persistence is key. J.K. Rowling's Harry Potter was rejected by 12 publishers. Now, it's a global phenomenon.
ഇപ്പോൾ നിങ്ങൾ കണ്ട് വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്തത് fliki എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് വഴിയാണ്. ഇത് തീർച്ചയായും ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് വിത്ത് ഫ്രീ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി ഇതിനകത്ത് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ ന്യൂ ഫയൽ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ന്യൂ ഫയൽ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഫയലിനൊരു നെയിം കൊടുക്കുക. അത് എന്ത് വേണമെങ്കിലും കൊടുക്കാം, ന്യൂ വീഡിയോന്നോ അല്ലെങ്കിൽ വീഡിയോന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമുക്ക് അതിൻ്റെ അക്സെപ്റ്റ് റേഷ്യോ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് ലോങ് വീഡിയോ ആണോ അതോ ഷോർട്ട് വീഡിയോ ആണോ അത് വേണ്ടത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത ശേഷം നമ്മൾ പ്രോംപ്റ്റിൻ്റെ ID കൊടുക്കണം. ഞാനിപ്പോൾ മോട്ടിവേഷണൽ ഫാക്ട്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് വീഡിയോ ആയിട്ടാണ് വേണ്ടത്, ഇമേജ് ആയിട്ടാണ് വേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ ആയിട്ടാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ അവിടെ സബ്മിറ്റ് അടിച്ച ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാൻ നേരത്തെ അത് ഫുള്ള് ലോഡായി വരുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ കണ്ടോ, നമ്മുടെ മോട്ടിവേഷണൽ ഫാക്ട്സ് മാത്രം നമ്മൾ അടിച്ചുള്ളൂ. പക്ഷേ അതിനെ സീൻ വൈസ് ആയിട്ട് അവർ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വീഡിയോ മാറ്റണമെങ്കിൽ ഓരോ സീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ വീഡിയോയും കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത ശേഷം അതിനകത്ത് തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് അത് ഫ്രീ ആയിട്ടുള്ള വീഡിയോസാണ്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ആ സീനിൻ്റെ വോയിസ് ഓവറും automatic generate with background music generate ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് തീർച്ചയായും നല്ല ഒരു ടൂളാണ്. നിങ്ങൾ ഷോർട്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ തീർച്ചയായും നല്ലൊരു ടൂളാണ് ഈ fliki എന്ന് പറയുന്ന ഈ വെബ്സൈറ്റ്. അതിനുശേഷം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ സീനിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം MP4 ആയിട്ടാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യണത്. അപ്പം ജസ്റ്റ് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് അത് നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ വീഡിയോ ക്രിയേറ്റ് ആയിട്ട് വരുന്നതിന് വേണ്ടി ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡായി വരുന്നതായിരിക്കും. രണ്ടാമത്തെ ഞാൻ പറയാൻ പോകുന്നത് heygen എന്ന് പറയുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് അവതാറിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെയിൽ അവതാറോ അല്ലെങ്കിൽ ഫീമെയിൽ അവതാറോ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് അതിന് നിങ്ങൾക്ക് സൗണ്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്.
തീർച്ചയായും നല്ലൊരു ഇതാണ്. അതിനുവേണ്ടി ഇവിടെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ഇത് അവതാർ ഇവിടെ ഫ്രീ ആയിട്ടുള്ള കാണാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, ഇതിലുള്ള ഏതെങ്കിലും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമേജ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് അതിൽ നിന്നും അവതാർ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തുള്ള നിങ്ങൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു അവതാർ ഞാൻ ജസ്റ്റ് നിങ്ങളെ ക്ലിക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് അവതാർ തന്നെ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്തെല്ലാം ക്രെഡിറ്റ്സ് ഉണ്ട്, നമുക്ക് ലിമിറ്റഡ് ക്രെഡിറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വേറെ ടെമ്പററി ഇമെയിൽ ID create ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഇമെയിൽ ID വഴി ക്രിയേറ്റ് ചെയ്തൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവതാറിനെ ചൂസ് ചെയ്ത് അതിനുശേഷം നമ്മൾ AI studio എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ് രണ്ടാമത്തെ. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സ്ക്രിപ്റ്റ് കൊടുക്കണം. കാരണം ഈ ഇമേജ് എന്താണോ പറയേണ്ടത് അതിൻ്റെ സ്ക്രിപ്റ്റ് നമുക്ക് കൊടുക്കണം. അപ്പോൾ ലിപ്പ് സിങ്ക് ആയിട്ട് കറക്റ്റായിട്ട് നമുക്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതിനുവേണ്ടി നമുക്കിവിടെ നോക്കാൻ സ്ക്രിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് അവതാർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അവതാർ ചേഞ്ച് ചെയ്യാം. അതിനുശേഷം ഇവിടെ സ്ക്രിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്ക്രിപ്റ്റ് അടിച്ചു കൊടുക്കുക. സ്ക്രിപ്റ്റ് അടിച്ചു കൊടുത്ത ശേഷം നിങ്ങൾക്ക് അത് ഏത് സൗണ്ടിലാണ് വേണ്ടത്, ഒരുപാട് ഫ്രീ ആയിട്ടുള്ള സൗണ്ടുകളുണ്ട്. അപ്പോൾ ഏത് സൗണ്ടാണ് വേണ്ടത് അത് നിങ്ങൾ ഏത് സൗണ്ടാണ് വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് പ്ലേ ചെയ്ത് നോക്കാം. അതിനുശേഷം സെലക്ട് ചെയ്ത ശേഷം അത് തീർച്ചയായും സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല പവർഫുൾ ആയിട്ടുള്ള AI ടൂളാണ്. ഇതുപോലെ ഞാൻ വീണ്ടും AI ടൂളിനെ കുറിച്ചുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക.